നമസ്കാരം. നമ്മൾ ഇന്ന് നിങ്ങൾക്ക് വളരെ എളുപ്പം വരയ്ക്കാവുന്ന മൂന്ന് ചിത്രങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. നിമിഷങ്ങൾ കൊണ്ട് വരയ്ക്കാവുന്ന ചിത്രങ്ങൾ. തീർച്ചയായിട്ടും ഞാൻ പറയുന്നത് മാത്രമാണ് പരമാവധി ചെയ്യാൻ നോക്കുന്നത്. ടൈറ്റിൽ കാണുന്നത് വിശ്വസിച്ച് വരുമ്പോൾ നിങ്ങൾക്ക് നിരാശയുണ്ടാവരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് ഞാൻ ഏറ്റവും സിമ്പിളായിട്ട് വരയ്ക്കാവുന്ന മൂന്ന് ചിത്രങ്ങളെ പരിചയപ്പെടുത്തുന്നു. ഒന്നൊരു ട്രയാങ്കിൾ ഷേപ്പിൽ നിന്ന്, രണ്ട് ട്രയാങ്കിൾ ഷേപ്പിൽ നിന്ന് തന്നെ അത് തിരിച്ചിട്ടുകൊണ്ട്, മൂന്ന് ഒരു ഓവൽ ഷേപ്പിൽ നിന്ന്. നോക്കാം. ഇത് രണ്ടാമത്തത്, ഇത് ഒരു ഓവൽ ഷേപ്പിൽ നിന്ന്. ഈ മൂന്ന് ചിത്രങ്ങളാണ് നമ്മളിവിടെ ചെയ്യുന്നത്. നോക്കൂ, നമ്മളിതിൻ്റെ വശങ്ങളെ ഇങ്ങനെ കട്ട് ചെയ്യുക, പിന്നെ ഇങ്ങനെ ഒരു അടയാളപ്പെടുത്താം. നമ്മളിത് ഏറ്റവും ഏറ്റവും സിമ്പിളായിട്ട് പഠിപ്പിക്കുന്നത് ചിത്രകലയോട് താല്പര്യമുള്ള, ഇഷ്ടമുള്ള, എന്നാൽ പലവിധ സാഹചര്യങ്ങൾ കൊണ്ട് ചിത്രകല പഠിക്കാൻ സാധിക്കാതെ പോയ, ഇപ്പോഴാ മോഹം ഉള്ളിൽ കൊണ്ട് നടക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് യാതൊരു വിധത്തിലുള്ള നിങ്ങൾക്ക് പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നില്ല. നോക്കൂ, മലയാള അക്ഷരം നമുക്ക് എഴുതാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ഈ ഇങ്ങനെയുള്ള ഷേപ്പുകളും വരയ്ക്കാൻ സാധിക്കും. അത്രമേൽ കൈ വഴങ്ങുന്ന രീതിയിലാണ് ഞാനിത് ചെയ്യുന്നത്. നോക്കൂ, ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ട് ഇതൊരു പിയറാണ്. മറ്റാദ്യം വരച്ചത് ആപ്പിളാണല്ലേ. നോക്കൂ, ഒരു പിയർ വരച്ചു. മൂന്ന് ഞാൻ വരയ്ക്കുന്നത് ഒരു മാംഗോയാണ്. ഈ ഷേപ്പിൽ നിന്ന് വെറുതെ ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി, വേറെ ഒന്നും ഇവിടെ ചെയ്യാനില്ല. നോക്ക്, ഇത് ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ളത് കൂടിയാണ്, എങ്കിലും ഞാൻ ഇപ്പോൾ പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയാണിത് വരയ്ക്കുന്നത്. ഈ മൂന്ന് ചിത്രങ്ങൾ ഇതിനെ നമ്മൾ ഇങ്ങനെ പതിയെ ഒറ്റ വരയായിട്ട് വരയ്ക്കുക. നമ്മളിത് വരയ്ക്കുന്നതിലൂടെ നമ്മുടെ കൈയുടെ ഒരു ഒഴുക്ക് പതിയെ നമുക്ക് വരികയും നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇത് വരയ്ക്കാൻ സാധിക്കും. ഇപ്പോഴും നിങ്ങൾ ഈ ചിത്രം വരയ്ക്കും, നിമിഷങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് വരയ്ക്കാൻ സാധിക്കും. എന്നാൽ ഒരുപക്ഷെ ഇതുപോലൊരു ഫ്ലോ, ഒരു ഒഴുക്ക് കൈക്ക് വരണമെന്നില്ല. അതിന് നിങ്ങൾ ചിട്ടയായിട്ട് ഈ ചാനൽ കാണുകയും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ ആണ് നമുക്കത് വളരെ വേഗത്തിൽ ഇതുപോലെ പ്രാക്ടീസ് ചെയ്ത് ചെയ്യാൻ സാധിക്കും. നോക്കുക, അടുത്തത് നോക്കുക, ഇവിടെ വരെ കൊണ്ട് നിൽക്കുക. നമ്മൾ വരയ്ക്കുമ്പോൾ കൈ നിൽക്കുന്നില്ല, കൈ വിറയ്ക്കുന്നു. അതിന് ഞാനൊരു വേറൊരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്, അത് നോക്കുക. ഇത് മാത്രമല്ല, നമ്മൾ തെറ്റുന്നെങ്കിൽ അങ്ങോട്ട് തെറ്റിക്കോട്ടെ എന്ന് വെക്കുക. നമ്മുടെ കയ്യിൽ ഇറേസറുണ്ട്, പെൻസിലുണ്ട്, ഇഷ്ടംപോലെ പേപ്പർ വാങ്ങിക്കാൻ കിട്ടും അല്ലേ. അതുകൊണ്ട് A4 size paper ഒരു ബണ്ടിൽ വാങ്ങിക്കുകയോ അല്ലെങ്കിൽ പ്രസ്സിൽ നിന്ന് വളരെ കുറഞ്ഞ പ്രിൻറ്റിങ് പേപ്പറുകൾ വാങ്ങിച്ച് പ്രാക്ടീസ് ചെയ്താലും മതി.
അതുകൊണ്ട് നമുക്ക് പേപ്പറിൻ്റെ വലിയ നഷ്ടം ഉണ്ടാവുന്നില്ല. പിന്നെ നമ്മുടെ പ്രാക്ടീസാണ്. ഇത് മാത്രമല്ല, നമ്മുടെ സ്വഭാവം, നമ്മുടെ ശീലമൊക്കെ മാറും. നമ്മുടെ കയ്യിലൊരു മൃദുത്വം വരും. നമ്മുടെ ആറ്റിറ്റ്യൂഡൊക്കെ ഒരു പരിധിവരെ മാറും. വളരെ രസമാണ് വരയ്ക്കാൻ. നമ്മുടെ ടെൻഷൻ കുറയും, നമ്മൾ മറ്റൊന്നിൽ കൂടുതൽ വ്യാപൃതനാവുന്നു അല്ലേ? അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചിത്രത്തിലൂടെ നമുക്ക് കിട്ടും. ഞാൻ വീണ്ടും പറയുന്നു, എനിക്ക് എൻ്റെ സ്കൂൾ ഓഫ് ആർട്സ് ഉണ്ട്. നിങ്ങൾക്ക് നേരിട്ട് പഠിക്കണമെങ്കിൽ അതിൽ ബേസിക് ഡ്രോയിങ് തൊട്ട് anatomy, caricature, cartoon, light and shade, water colour, acrylic തുടങ്ങി എല്ലാം പഠിപ്പിക്കുന്ന ആ ക്ലാസ് ടൈം എന്ന് പറഞ്ഞാൽ വെളുപ്പിന് 5 തൊട്ട് രാത്രി 12 മണി വരെയാണ്. ഈ സമയം എന്താണെന്ന് വെച്ചാൽ വെളുപ്പിനെയും രാത്രിയിലും കൂടുതലും പുറത്തുള്ള കാനഡ, അമേരിക്ക തുടങ്ങിയ സ്ഥലങ്ങളിലെ രാജ്യങ്ങളിലെ കുട്ടികൾക്കാണ് പഠിപ്പിക്കുന്നത്. എല്ലാ ക്ലാസ്സും ലൈവാണ്. നമ്മൾ എല്ലാവർക്കും ഒപ്പം ഇരുന്ന് അവരുടെ സംശയങ്ങൾ ദൂരീകരിച്ചുകൊണ്ട് ആണ് ക്ലാസ് എടുക്കുന്നത്. ഇവിടെ നിന്ന് നമ്മൾ മാറുന്നില്ല, ലൈവ് ക്ലാസ്സുകളാണ്. നിങ്ങളെല്ലാ സംശയങ്ങൾക്കുമുള്ള മറുപടി പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത്. ഇതുവരെയുള്ള എൻ്റെ ഒരു കുട്ടിക്ക് പോലും അങ്ങനെ ഒരു അല്ലെങ്കിൽ ഇവിടെ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടില്ല. പല പ്രായം, ഒരിക്കലും പ്രായത്തിലൊരു ഘടകം ഇവിടെ ഒന്നും ബാധിക്കുന്നില്ല. 4.5 വയസ്സ് തൊട്ട് 78 വയസ്സ് വരെയുള്ളവർ എൻ്റെ ഇപ്പോഴും പഠിക്കുന്നുണ്ട്, കുട്ടികളുണ്ട്. നമ്മുടെ ഈ ചാനലിൻ്റെ ഉദ്ദേശം തീർത്തും ചിത്രകലയുമായിട്ട് ബന്ധമില്ലാത്തവർക്ക് ഒന്ന് പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവരെ ഒന്ന് മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയാണ്. ഈ 3 ചിത്രങ്ങളും നിങ്ങൾക്ക് എളുപ്പം സാധിക്കുമെങ്കിൽ ഞാൻ ധന്യനായി. നിങ്ങൾ പറയുക ഇതുപോലെ വരയ്ക്കണം. ഇത് മാത്രമല്ല, ഇതേ മെത്തേഡിൽ നിങ്ങൾക്ക് ഒരു ഫ്ലവറൊക്കെ വരയ്ക്കാം. അതേ നോക്കൂ, ഇങ്ങനെ വരയ്ക്കാം, ഇങ്ങനെ അടയാളപ്പെടുത്തുന്നു കണ്ടോ. പിന്നീട് ഇത് നമ്മുടെ കൈകൾ വഴങ്ങി വരാൻ ചെയ്യാവുന്ന ഏറ്റവും നല്ല പ്രാക്ടീസുകളിലൊന്നാണ് കണ്ടോ. ഇങ്ങനെ പല രീതിയിൽ ഇതൊരു ഒരു മോഡൽ മാത്രം ഞാൻ കാണിക്കുന്നു. ഇതുപോലെ ഞാൻ നിങ്ങളുടെ ഹൃദയത്തോട് ചേർന്ന് പറയുകയാണ്, നമുക്ക് ഓരോരുത്തർക്കും വരച്ച് പഠിക്കാം. നമ്മളെ വിരലുകളിലൊരു ഭംഗി, വരയ്ക്കൊരു താളം ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ ശീലങ്ങളിൽ മാറ്റം ഉണ്ടാവും. നമുക്ക് ഒരുപാട് സന്തോഷം തരും, സ്ട്രെസ്സൊക്കെ മാറും. നിങ്ങൾക്ക് ഇങ്ങനെ തുടരാം. ക്ലാസ്സിൽ കയറുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നമുക്ക് തുടർന്നും കാണാം. താല്പര്യമുള്ളവരെ നമ്മളെ ബന്ധപ്പെട്ടാൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വരാം. ഞാനതിൻ്റെ പ്രൊമോഷന് വേണ്ടി പറയുകയല്ല, നിങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ നേരിട്ട് വന്ന് പഠിക്കാം. എല്ലാ ക്ലാസ്സിലും നമ്മളുണ്ട്. മുഴുവൻ ഓൺലൈൻ ക്ലാസ്സാണ്. സ്ഥലമോ കാലമോ ഭേദമോ ഒന്നുമില്ല. അപ്പോൾ ഇത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഒരുപാട് ഇഷ്ടം, ഒരുപാട്.